ആവിയിൽ വേവിച്ചെടുക്കുന്നൊരു കിടിലം പലഹാരം തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കാദ്യം അതന്നെ തേങ്ങ വേണം. അപ്പോൾ നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ചിരവിയ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിന് നമ്മൾ രണ്ട് കൊമ്പൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. യെസ്, നമ്മൾ ശർക്കര എടുത്ത് അത് ചുരണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലപോലെ സെറ്റാക്കി എടുത്തിട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യണം, അത് നല്ല പോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരു പാനിലേക്ക് ഇട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്നാവും തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങൾ, ശർക്കരയുടെ കഷ്ണങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു ഇത്തിരി വെള്ളം കുറ്റിച്ച് കൊടുത്തിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് പിന്നെ അത് സെറ്റാക്കി എടുത്തത് കേട്ടോ. കാരണം കഷ്ണങ്ങളൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരത്തെ ഇളക്കലിനും കുത്തലിനൊക്കെ ഇടയ്ക്ക് ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
അതിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ട്. എന്തായാലും നമ്മൾ ആവി കയറ്റിയെടുക്കുന്ന സമയത്ത് അത് മെൽറ്റ് ആയിക്കോളും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ ഞാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നോക്കാം. ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ശർക്കരയാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചുക്ക് പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും, അത്യാവശ്യം നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഏലക്കപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മാക്സിമം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ കുറച്ച് ഭാഗത്തെ ഏലക്കയുടെ ടേസ്റ്റും മറ്റു ഭാഗത്ത് അങ്ങനെയല്ല ഉണ്ടാവില്ലേ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്ന രീതിയിലാണ് നമ്മൾ വെള്ളം എടുക്കുന്നത് കേട്ടോ. അതായത് 2 കപ്പ് പൊടിക്ക് 2 ഗ്ലാസ് വെള്ളം, അത്ര തന്നെ. എത്രയാണോ നമ്മൾ പൊടി എടുക്കുന്നത് അത്ര തന്നെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിൽ കൂടാനോ കുറയാനോ പാടില്ല. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത്, ചൂടായാൽ പോരാ, നന്നായിട്ട് തിളച്ച് മറിയണം കേട്ടോ. ആ സമയത്ത് നമ്മൾ അതിലേക്ക് പൊടിയിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ തന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കരുത്. എല്ലാ ഭാഗത്തേക്കും ആ വെള്ളം എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാൻ മറക്കരുത്. നമ്മൾ വെള്ളം എടുത്ത സമയത്ത് തന്നെ അതിലാവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചൂട് മുഴുവനായിട്ട് ആറിപ്പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. ഇളക്കി ഇളക്കി അത് സെറ്റാക്കി എടുക്കണം. പിന്നെ മാത്രമല്ല അത്യാവശ്യം നന്നായിട്ട് കുഴച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കണം. കുഴച്ചിട്ട് അത് നമ്മൾ പത്തിരിക്ക് കുഴയ്ക്കുന്ന അതേ ഒരു രീതിക്ക് തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ പത്തിരിക്ക് പരത്തുന്ന പോലെ കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങും കൂടെ റെഡിയാക്കിയിട്ട് ഉരുള കൂട്ടിയെടുക്കാം. കൊഴുക്കട്ടയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ബാക്കി വന്നിട്ടുള്ള മാവ് അതിൻ്റെ മേലെ ഉണ്ടാവും. അത് മാറ്റി കൊടുത്താൽ നമ്മളിപ്പോൾ കുറച്ച് ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ നമ്മളൊരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് ആവി കയറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മാക്സിമം നന്നായിട്ട് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ.